വിഭാഗീയതയും അഴിമതി ആരോപണത്തെയും തുടർന്ന് പിരിച്ചുവിട്ട C P M Karunagappally area committee പുനഃസ്ഥാപിക്കാൻ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്ന് നേരിട്ട് കരുനാഗപ്പള്ളിയിലെത്തും. ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പരിഹാ പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. സമവായം നേടാനായില്ലെങ്കിൽ ഏരിയയ്ക്ക് പുറത്തുള്ള ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിന് ഏരിയ സെക്രട്ടറിയുടെ ചുമതല കൊടുക്കാൻ നീക്കമുണ്ട്. വിവരങ്ങളുമായി ആർ അരുൺ രാജ് തത്സമയം ചേരുകയാണ്. അരുൺ രാജ്, ഈ പുതിയ സ്ട്രാറ്റജി കരുനാഗപ്പള്ളിയിൽ കൊണ്ടുവരാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്തായിരിക്കും? Good morning.
Good morning S K N. വിഭാഗീയതയും അഴിമതി ആരോപണവും കൊണ്ട് കൊ- കൊ- കൊടികുത്തിവാണ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയെ ഒമ്പത് മാസം മുമ്പാണ് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം പിരിച്ചുവിട്ടത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കം വരാൻ പോകുന്ന സാഹചര്യത്തിലാണ് ഈ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പുനഃസ്ഥാപിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്ന സംസ്ഥാന നേതൃത്വം തീരുമാനമെടുത്തുകൊണ്ട് ഇപ്പോൾ ആ, പുതിയ നടപടിയിലേക്ക് കടക്കുന്നത്. അഡ്ഹോക് കമ്മിറ്റിക്ക് ഈ ഒൻപത് മാസത്തിനിടയിൽ പുതിയ ഏരിയ കമ്മിറ്റിയെ രൂപീകരിക്കാനോ അവിടെ ഈ പ്രശ്ന സമവായത്തിനോ ഒന്നും തന്നെ കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരിട്ട് ഇന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഈ യോഗത്തിൽ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട ഒരു സമവായ ഫോർമുല മുന്നോട്ട് വെക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ആ ജില്ലയിലെ തന്നെ സി ഐ ടി വിഭാഗത്തിലെ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയുടെ കീഴിലുള്ള സി ഐ ടി നേതാവിനായിരിക്കും ആ, ഏരിയ സെക്രട്ടറിയുടെ ചുമതല നൽകുക. അതിന് മ- പറ്റിയില്ലെങ്കിൽ മുൻ എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി കൂടിയായ ഒരു നേതാവിനെ കൂടി പരിഗണിക്കുന്നുണ്ട്. ഇതിന് രണ്ടും ആ, വലിയ രീതിയിലുള്ള വിഭാഗീയതയ്ക്ക് ഇട നൽകിയാൽ അത് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ ഏരിയ കമ്മിറ്റിക്ക് പുറത്തുള്ള ഒരാളെ കൊണ്ടുവന്ന ഈ സമവായ ഫോർമുല എന്ന രീതിയിൽ അവതരിപ്പിക്കാനായിരിക്കും സംസ്ഥാന സെക്രട്ടറി മുന്നോട്ട് വെക്കുന്ന നീക്കങ്ങളിലൊന്ന്. പക്ഷേ ഇപ്പോഴും ഈ വിഭാഗീയത പാർട്ടിയുടെ താഴെത്തട്ടിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് അഡ്ഹോക് കമ്മിറ്റിയുടെ റിപ്പോർട്ട്. കാരണം ഈ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള വിഭാഗീയത പ്രവർത്തനങ്ങൾ സംസ്ഥാന ജില്ലാ നേതാക്കൾ വെച്ച് പുലർത്തുന്നതായാണ് ജില്ലാ നേതൃത്വം മനസ്സിലാക്കുന്നത്. ഇതുവരെ ആ കരുനാഗപ്പള്ളി എന്നൊരു ജില്ലാ നേതാവോ സംസ്ഥാന നേതാവോ പുതിയ സമ്മേളനങ്ങൾ കാലയളവിൽ ഉണ്ടായിട്ടില്ല. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പ്രശ്നപരിഹാരത്തിന് വേഗത്തിലുള്ള ശ്രമം സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. S K N.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.